ര ന ര ന ര നു രേ ന രേ ര ന
സുപ്രഭാതം ഗായ്സ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് സെപ്റ്റംബർ രണ്ട്. ഇന്നലെ മുതൽ നമ്മളുടെ ആംനസ്റ്റി പ്രോഗ്രാം തുടങ്ങി. ആരെങ്കിലും ഈ ആംനസ്റ്റി പ്രോഗ്രാമിൽ പോയവരുണ്ടെന്ന് വെച്ചാൽ, അത് അവൈൽ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ പ്ലീസ് കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുക. അപ്പോൾ കുറേ ആൾക്കാരുണ്ട്, അവർക്ക് ഇപ്പോഴും അതിനെ പറ്റിയിട്ട് ഐഡിയ ഇല്ല, എങ്ങനെയാ എവിടെയാ എന്നുള്ള. ഇത്രയും നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും അവർക്കൊരു ചെറിയ പേടിയുണ്ട്. അപ്പോൾ നമ്മളവരെ കുറച്ചും കൂടി ഒന്ന് എന്താണ് പറയുക, ആ ധൈര്യം കൊടുത്തിട്ട് അവരോട് പറയുക ബേസിക്കലി ഈ ആംനസ്റ്റി പ്രോഗ്രാം എടുക്കാനുള്ള പ്രൊസീജിയേഴ്സും ഇങ്ങനെ ഇതൊക്കെ. അപ്പോൾ എനിവേസ്, ഇന്ന് രാവിലെ എനിക്ക് എൻ്റെ മമ്മിയുടെ നിന്ന് ഒരു ഇപ്പം തന്നെ കുറച്ചു നേരം മുമ്പ് പറയാം, ഇപ്പോൾ എത്ര അഞ്ചേ മുക്കാലായി, അഞ്ചേ കാലിന് എൻ്റെ ഉമ്മ എനിക്ക് ഒരു വാട്സാപ്പിൽ മെസ്സേജ് തന്നിരുന്നു. അപ്പോൾ ഞാനും വിചാരിച്ചു അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം അതിൻ്റെ ഡീറ്റെയിൽസ്. നഹദയിൽ ഒരു മീറ്റിംഗ് ഉണ്ട് ഇതിനെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും അതിനെ പറ്റിയിട്ടുള്ള ഇത് എന്താ വെച്ചാൽ ക്വസ്റ്റ്യൻസും ഇതൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അവിടെ പോവാം. എം സി സി എന്ന് പറഞ്ഞിട്ടോ M A O M C C എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ ആ ഡീറ്റെയിൽസ് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അതിലേക്കൂടെ നിങ്ങൾക്ക് കുറേ ഹെൽപ്പ് എടുക്കാം. അപ്പോൾ ഇതാണ് ആ message. Basically U A E Amnesty Help Desk. ഇത് എം എസ് എസ്. ഇതിലെഴുതിയിരിക്കുന്ന പറഞ്ഞാൽ പ്രവാസി Indian Legal Service Society registered ആണ് ഇവർ. അപ്പോൾ പൊതുമാപ്പ് ബോധകരണ ക്യാമ്പ്. ഇത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് ഇടാം. ഓക്കെ, അതിൻ്റെ മാപ്പിൻ്റെ ലിങ്ക് ഞാൻ ഇടാം. അപ്പോൾ ആർക്കെങ്കിലും അത് അവൈൽ ചെയ്യണമെന്ന് വെച്ചാൽ, ഈ മാപ്പ് ഇതിൽ പോകണമെന്ന് വെച്ചാൽ, ക്യാമ്പിൽ പോകണമെന്ന് വെച്ചാൽ പോവാം. എൻ്റെ പൈസയുടെ പ്രശ്നം ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ചയും പോയി ശനിയാഴ്ചയും പോയി ആളുടെ അടുത്ത്. അപ്പോൾ ആൾ എന്നോട് ഇനി ട്യൂസ്ഡേ വരാനാണ് പറഞ്ഞത്. അന്ന് ചെന്നപ്പോൾ കുറച്ച് ക്യാഷ് തന്നു, നമ്മുടെ ചിലവിനും ഇതിനുള്ളതൊക്കെ തന്നു. പക്ഷേ ആളുടെ ഒരു വീട് ഇവിടെ ഉണ്ട്. അപ്പോൾ ആളാ വീട് വിറ്റു, കാറ് വിറ്റിട്ടില്ല, വീട് വിറ്റു. ട്യൂസ്ഡേ വെനസ്ഡേ ആകുമ്പോൾ പ്രശ്നം തീർക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനേലും കൂടുതൽ പോകില്ല. ട്യൂസ്ഡേ വെനസ്ഡേ ആകുമ്പോൾ പ്രശ്നം തീർക്കാം. അപ്പോൾ അത് ട്യൂസ്ഡേ വെനസ്ഡേ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരാഴ്ചയും കൂടി എടുക്കും ആ പേയ്മെൻറ്റ് ഒന്ന് ചെയ്ത് എൻ്റെ സിസ്റ്റത്തിൽ നിന്ന് എൻ്റെ കേസ് ക്ലിയർ ആക്കാൻ. അപ്പോൾ എൻ്റെ മാതിരി തന്നെ റെൻ്റൽ ഡിസ്പ്യൂട്ട് കേസസ് ഉള്ളവർ ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ പ്ലീസ് ആദ്യം കേസ് ക്ലിയർ ആക്കാൻ നോക്കുക. എങ്ങനെയെങ്കിലും ആരുടെയെങ്കിലും ഫ്രണ്ട്സോ ഫാമിലിയോ അവരുടെ നിന്ന് ഹെൽപ്പ് എടുത്തിട്ട് നിങ്ങൾ ഈ കേസ് ക്ലിയർ ആക്കിയിട്ട് ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് വേറെ ജോലി അപ്ലൈ ചെയ്യണമെന്ന് വെച്ചാൽ വേറെ ജോലി അപ്ലൈ ചെയ്യാം. ഈ ആംനസ്റ്റി പ്രോഗ്രാം ഇത്രയും നല്ലൊരു പ്രോഗ്രാം ഇത്. ഇത് ഇതുവരെ ഇവർ ഇതുവരെ ഇങ്ങനത്തെ ഒരു ആംനസ്റ്റി വന്നിട്ടില്ല. നിങ്ങൾക്ക് ഇവിടെ തന്നെ ഒരു ബാനും ഇല്ലാണ്ട് നിങ്ങൾക്ക് പിന്നെയും ജോലി അപ്ലൈ ചെയ്യാം. പിന്നെ നാട്ടിൽ പോകണമെന്ന് വെച്ചാൽ നാട്ടിൽ പോയി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നാലും നിങ്ങൾക്ക് ഒരു ബാനും ഇല്ല. അപ്പം ഇങ്ങനത്തെ നല്ലൊരു പ്രോഗ്രാം കിട്ടുമ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് ക്ലിയർ ആക്കാനും നോക്കണ്ടേ. പിന്നെ ഈ രണ്ട് മാസത്തെ ആ ഇവിടെ ഒരു ചെറിയ കറക്ഷൻ എനിക്ക് ചെയ്യാനുണ്ട്. ഞാൻ ആക്ച്വലി നവംബർ മുപ്പത് മുപ്പത്തൊന്ന് എൻ്റെ പഴയ വീഡിയോസിൽ പറഞ്ഞത് എൻ്റെ തെറ്റാണ്. അത് ആക്ച്വലി രണ്ട് മാസമാണ്. അത് രണ്ട് മാസത്തെ കാൽക്കുലേഷൻ ചെയ്താൽ സെപ്റ്റംബർ ഒന്ന് മുതൽ തുടങ്ങണമെന്ന് വെച്ചാൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ ഉള്ളൂ ഇത്. അപ്പോൾ നവംബർ ഒന്നാം തീയതി കഴിയും. അപ്പോൾ അതിനേലും മുമ്പ്, അപ്പോൾ സെപ്റ്റംബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് മൂന്ന് മാസമല്ല. അപ്പോൾ നവംബർ ഒന്നാം തീയതി അത് കഴിയും. അപ്പോൾ അതിനേലും മുമ്പ് നമ്മൾ ഇതെല്ലാതും ക്ലിയർ ചെയ്യണത് നല്ലത്. ഓക്കെ, എൻ്റെ പൊന്നെ വണ്ടി നോക്കിയ ഇതേപോലെ ലംബോർഗിനി. ഇന്ന് ക്ലൈമറ്റ് കുറച്ച് നല്ല, അധികം ചൂടില്ല, ഉഷ്ണമില്ല. അപ്പം ഒന്ന് എക്സസൈസ് ചെയ്യാൻ നല്ല സുഖമുണ്ട്. ഇന്നലെ എനിക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ തേർട്ടി ഡേയ്സ് ചാലഞ്ച് ഇന്നലെ എന്നെ പൊട്ടിപ്പോയി. കാരണം ഇന്നലെ നമ്മുടെ ഫ്രണ്ടിന് മുടക്കായതുകൊണ്ട് അവിടെ ഫുൾ രാവിലെ മുതൽ ആ ചെക്കന് കുറച്ച് മ്യൂസിക്കിൻ്റെ പ്രാന്ത, രാവിലെ മുതൽ രാത്രി വരെ കണ്ടിന്യൂസ് മ്യൂസിക്കായിരുന്നു. അപ്പോൾ പുറത്തിറങ്ങി ഞാൻ ഒന്ന് ട്രൈ ചെയ്തു ഒരു വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഭയങ്കര ചൂടായിരുന്നു ഭായി, ഞാൻ അവിടെ തന്നെ വിട്ടു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്ത് തിരിച്ചു വന്നപ്പോൾ എനിക്ക് ഭയങ്കര ജലദോഷവും പനിയൊക്കെ ആയി, ഇപ്പോഴും ഉണ്ട് കുറച്ച്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്നലത്തെ വ്ളോഗ് ചെയ്യാൻ വിചാരിച്ചു പോട്ടെ വിട്ടുകളാ. കാരണം എനിക്കിപ്പോൾ തൽക്കാലം വ്ളോഗിങ് ഇതിങ്ങനെ പുറത്ത് വരുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടുന്ന് എൻ്റെ ലൈസൻസ് ഇതൊന്നുമില്ലാണ്ട് ഞാൻ പുറത്തിറങ്ങാനും പറ്റില്ല. പിന്നെ പൈസ ചിലവ് അത് വേറെ ഇതൊക്കെ നോക്കുമ്പോൾ ഞാൻ പുറത്തിറങ്ങണില്ല അധികം. പിന്നെ നമ്മുടെ വ്ളോഗ് ഇപ്പം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടുന്നത് അതാണ് മെയിൻ. പിന്നെ നാട്ടിൽ നിന്നിട്ട് നമുക്ക് ഇഷ്ടംപോലെ നമുക്ക് വ്ളോഗ് ചെയ്യാം. അവൻ്റെ മുപ്പത് ദിവസത്തെ ചാലഞ്ച് ചെയ്യാൻ നാട്ടിൽ വെച്ചിട്ട് തുടങ്ങുള്ളൂ, ഇവിടെ പറ്റൂല, ഈ വീട്ടിൽ വെച്ചിട്ട് പറ്റില്ല. കാരണം നമ്മുടെ വീടല്ല, വേറെ ആരുടെ വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ നമ്മ അവരുടെ ഇതനുസരിച്ചിട്ട് നമ്മ ജീവിക്കണം, മനസ്സിലായില്ലേ? കാനഡയിലും ലണ്ടനിലും ഇപ്പോഴും പ്രശ്നങ്ങൾ ഗുരുതരം തന്നെയാണ്. ഇങ്ങനെ ന്യൂസ് ഡെയിലി ഞാൻ വായിക്കുന്നുണ്ട് ഓരോരുത്തരുടെ പ്രശ്നങ്ങളും. പിന്നെ കുറേ ആൾക്കാർ അവരുടെ വീഡിയോ ഇടും. എന്താ പറയാമെന്ന് എനിക്ക് ഇപ്പം ഇതിനെ പറ്റിയിട്ട് അറിഞ്ഞൂടാ. കാരണം പല രാജ്യത്തും നമ്മളുടെ രാജ്യമല്ലാത്ത രാജ്യത്ത് നമ്മൾ ചെന്ന് താമസിക്കുമ്പോൾ ഇപ്പം അത് ഭയങ്കര പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങളുടെ നിങ്ങളുടെ you know ചിന്താഗതി എന്താണ് ഇതിൻ്റെ മുകളിൽ? കാരണം നമ്മൾ നമ്മുടെ രാജ്യം വിട്ട് വേറെ രാജ്യത്ത് പോയിട്ട് ജോലി ചെയ്യണോ, ആ റിസ്ക് എടുക്കണോ വേണ്ടയോ, അങ്ങനെ പലതും. ഇപ്പം ഞാൻ തന്നെ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും ലക്കിയല്ലായിരുന്നു. മുപ്പത് കൊല്ലം ഞാൻ ദുബായിൽ ജോലി ചെയ്തിട്ട് ഇപ്പോൾ ഒന്നുമില്ലാണ്ടാണ് ഞാൻ പോണത്. പക്ഷേ വിഷമില്ല, because definitely നമുക്കൊരു ഹോപ്പുണ്ട് നാട്ടിൽ നിന്നിട്ട് നമുക്ക് പിന്നെയും എല്ലാതും സീറോന്ന് തുടങ്ങാം. എൻ്റെ ഹോപ്പ് എന്ന് പറഞ്ഞാൽ പൈസയ്ക്ക് വേണ്ടിയിട്ടില്ല. എൻ്റെ ഹോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫാമിലിനായിട്ട് ജീവിക്കുന്ന ജീവിതം ഉണ്ടല്ലോ, അതാണ് മെയിൻ. എല്ലാതും പൈസയല്ല. അതാണ് ഞാൻ മിസ് ചെയ്യണത് ആക്ച്വലി. ഈ മൂന്ന് മാസം ഞാൻ ഇവിടെ ഉണ്ടായിട്ട് മിസ് ചെയ്യണത് അതാ. ഇന്ന് ബുർജ് ഖലീഫ നമുക്ക് കാണാൻ പറ്റും, പക്ഷെ എന്നാലും ചെറുതായിട്ടൊരു ഹ്യൂമിഡിറ്റി ഉണ്ട്. ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പുള്ള മാതിരിയല്ല. രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമുക്ക് ശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല, അത്ര ഹ്യൂമിഡിറ്റി ആയിരുന്നു. ഇപ്പോൾ ഈ ദുബായിൽ ഈ ആംനസ്റ്റി പ്രോഗ്രാം തുടങ്ങാൻ കാരണം എന്താണ്? ഞാൻ ഒരു കാര്യം പറയാം. കഴിഞ്ഞ കൊല്ലം ദേര സിറ്റി സെൻറ്ററിൽ ഇവരുണ്ടല്ലോ ഒരു ചെറിയൊരു പ്രോഗ്രാം ഇതുമാതിരി അവർ കൊണ്ടുവന്നിരുന്നു. എന്നുവെച്ചാൽ അവർ പല സോഷ്യൽ മീഡിയയിലും ഇതിനെപ്പറ്റി അനൗൺസ് ചെയ്തു. വിസ ഇല്ലാത്തവർ നേരെ ദേര സിറ്റി സെൻറ്ററിൽ വരാം, എന്നിട്ട് പോലീസുകാരോട് സംസാരിക്കുക. ഒരു നാലഞ്ച് പോലീസുകാരുണ്ടായിരുന്നു അവിടെ, ഇമിഗ്രേഷൻ്റെ ആൾക്കാർ സംസാരിക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നോക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ പാൻഡമിക് കഴിഞ്ഞിട്ടുള്ള സംഭവമാണ്. അങ്ങനെ ഞാൻ ഞാൻ പോയിരുന്നു അവിടെ. സത്യം പറഞ്ഞാൽ ഞാൻ സിറ്റി സെൻറ്ററിൻ്റെ പുറത്ത് വരെ എത്തി, പക്ഷെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല. അത്രയും ജനങ്ങൾ, അത്രയും ജനങ്ങൾ എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് ജനങ്ങൾ സിറ്റി സെൻറ്റർ ഫുൾ അങ്ങോട്ട് നിറച്ചു. മനസ്സിലായില്ല? അത്രയും ജനങ്ങളാണ് വന്നത്. ഞാൻ എല്ലാ നാഷണാലിറ്റിയുടെയാണ് പറയുന്നത് ഇതിൽ. അതിൽ ഓഫ് കോഴ്സ് നമ്മുടെ ഇന്ത്യൻസ് ഏറ്റവും കൂടുതൽ, കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ നമ്മളുടെയാണ്. പിന്നെ കുട്ടികളും പിന്നെ അവരുടെ പേരൻസും എത്ര, ഞാൻ എനിക്കവിടെ പോകാൻ പറ്റില്ല. ലാസ്റ്റിൽ അവർ പറഞ്ഞു സെക്കൻഡ് മീറ്റിംഗ് നമ്മൾ ഇതിനെപ്പറ്റി അറിയിക്കാം, എന്നിട്ട് അവർക്ക് പിരിച്ചുവിടേണ്ടി വന്നു. ഇത് ആ പ്രോഗ്രാം ദേര സിറ്റി സെൻറ്ററിൽ അറിഞ്ഞൂടെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന്, ടിക്ടോക്കിലൊക്കെ ഭയങ്കരമായിട്ട് ഇത് വന്നതാ, ദേര സിറ്റി സെൻറ്ററിൽ നടന്നത് കഴിഞ്ഞ കൊല്ലം. എന്നിട്ട് അത് പിരിച്ചുവിട്ടു. അവർ പിരിച്ചുവിട്ടിട്ട് പറഞ്ഞു നമ്മൾ പിന്നെയും അറിയിക്കാം ഈ പ്രോഗ്രാം വരുമ്പോൾ, എന്നിട്ട് അതിൽ കൂടെ അവർ എല്ലാ ഡീറ്റെയിൽസും തരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇന്ന് ഈ ആംനസ്റ്റി പ്രോഗ്രാം വന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, പാൻഡമിക് കഴിഞ്ഞിട്ട് ഇന്ന് നാലാമത്തെ കൊല്ലാവാറായി. ട്വൻറ്റി ട്വൻറ്റിയിൽ പാൻഡമിക് വന്നു, ഇന്ന് നാലാമത്തെ കൊല്ലാവാറായി. ഈ നാല് കൊല്ലത്തിൽ പലരും രക്ഷപ്പെട്ടവരുണ്ട് പാൻഡമിക് കഴിഞ്ഞിട്ട്. ഓഫ് കോഴ്സ് കമ്പനികളൊക്കെ തിരിച്ചു വന്നു. പക്ഷെ നമ്മളുടെ ബിസിനസ് മാതിരിയുള്ള ആൾക്കാർ, പിന്നെ ജോലി ചെയ്തവർ, ആ ബിസിനസ്സിൽ ജോലി ചെയ്തവർ, സ്റ്റാഫായിട്ട് ജോലി ചെയ്ത ആൾക്കാർ ഇപ്പോഴും ഇവിടെ പെട്ടിട്ടുണ്ട്. ചിലർ എനിക്ക് കമൻറ്റ് ചെയ്തിരുന്നു, ഓ ഇത് അത് ഏനോ ദുബായ് അങ്ങനെയല്ല, ദുബായ് ഇങ്ങനെയല്ല. ശരിയാണ്, ദുബായിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ പലരും പെട്ടവരുണ്ട് പാൻഡമിക് ആയിട്ട്. നിങ്ങളത് മനസ്സിലാക്കുക, ദുബായിനെ പറ്റിയിട്ടുള്ള പ്രശ്നങ്ങളല്ല നമ്മൾ പറയണത്.
പക്ഷേ ഓരോരുത്തരുടെ കഷ്ടകാലം അതേ പറയാൻ പറ്റൂ. നമ്മൾ ഓരോരുത്തരുടെ കഷ്ടകാലം. ചിലർക്ക് പാവങ്ങൾക്ക് ജോലി നോക്കിയിട്ടും കിട്ടിയില്ല. ഞാൻ പിന്നെയും ട്രൈ ചെയ്തു. ഞാൻ പിന്നെ എൻ്റെ ബിസിനസ് തുടങ്ങി, എൻ്റെ സ്റ്റാഫിനൊക്കെ പുറത്താക്കി, ഞാൻ ഒറ്റയ്ക്ക് ട്രൈ ചെയ്തു. പക്ഷേ എൻ്റെ ഭായ് മൂന്ന് കൊല്ലം വരെ ആ ഒരു കൊല്ലത്തെ റെൻറ്റും പിന്നെ അതിൻ്റെ ഫൈനും ഇതും അതും എല്ലാതും കൂടി കൊടുത്ത് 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 വരുന്നപ്പോഴത്തേനും നമ്മളുടെ എമിറേറ്റ്സ് I D നമുക്ക് റിന്യൂ ചെയ്യാനുള്ള പൈസ ഇല്ല, പിന്നെ വീടിൻ്റെ റെൻറ്റ് കൊടുക്കാനുള്ള പൈസ ഇല്ല. അങ്ങനെയാണ് ഞാൻ പെട്ടത്. അപ്പോൾ നമ്മുടെ ഈ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സിൽ അല്ലെങ്കിൽ വ്യൂവേഴ്സിൽ ആരെങ്കിലും കാനഡയിൽ നിന്നോ ലണ്ടനിൽ നിന്നോ ഉള്ളവരുണ്ടെന്ന് വെച്ചാൽ പ്ലീസ് കമൻറ്റ് ബോക്സിൽ കൂടെ പറയുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ വേറെ പ്രശ്നങ്ങളാണ് അവിടെ ഉള്ളത്, നമ്മളുടെ ഇവിടുത്തെ പ്രശ്നങ്ങൾ വേറെ പ്രശ്നങ്ങളാണ്. പക്ഷേ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇപ്പോഴും ഭയങ്കര ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണത്. കാരണം നിങ്ങളെ പുറത്താക്കാനാണ് നോക്കണത്. നമ്മളോട് ഇവിടുന്ന് അറ്റ്ലീസ്റ്റ് ഒരു മയം ആയ ഒരു രീതിയിൽ കൂടി നമ്മൾ ഇവിടുന്ന് പെരുമാറുന്നത്. പക്ഷെ നിങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങളെ പുറത്താക്കാനുള്ള പരിപാടിയാണ്. ഇന്നലെ ഞാൻ ജസ്റ്റിൻ ട്രൂഡോൻ്റെ ഒരു സ്പീച്ച് കണ്ടു. അതിൽ കൂടെ എനിക്ക് മനസ്സിലായി അയാൾക്ക് താല്പര്യമൊന്നുമില്ല. ഇതൊക്കെ ഒരു പൊളിറ്റിക്കൽ ടെർമോയിലാണ്. കാരണം ഇപ്പോൾ അവരുടെ എലക്ഷൻ വരാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അയാളുടെ സർവൈവലിന് വേണ്ടിയിട്ടാണ് നോക്കണത്. പൊളിറ്റീഷ്യൻസിനെ ഏറ്റവും കൂടുതൽ നമ്മളുടെ ലൈഫ് ശരിക്കും കച്ചറാക്കണം. അന്ന് ഇവർ തന്നെയാണ് നമ്മളോട് ആദ്യം വരാൻ പറഞ്ഞിട്ട് വന്ന് നമ്മളെല്ലാം സെറ്റിലായി കഴിഞ്ഞപ്പോൾ ദേ ഇപ്പം പറയാ പോവാൻ പറയാ. ഇതൊക്കെ എന്തൊരു ജീവിതം ഭയ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളവിടെ ചെന്ന് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞ് എല്ലാതും കുട്ടികളെയും കൊണ്ടുപോയി നമ്മൾക്ക് ഗ്രീൻ കാർഡും കിട്ടി, പിന്നെ അത് കഴിഞ്ഞിട്ട് പാസ്പോർട്ടും കിട്ടി. അത് കഴിഞ്ഞിട്ട് നമ്മളോട് പറയും ഇനി പോയിക്കോ, നമ്മൾക്ക് നിങ്ങളുടെ ആവശ്യമില്ല. ഇനി മറ്റേ പാർട്ടി വരുമ്പോൾ അവർ പറയുമ്പോൾ ഇനി നിങ്ങൾ വന്നോ. അപ്പോൾ ഇതാണ് ഈ പ്രശ്നങ്ങൾ നടക്കുന്നത്. നമ്മൾ പുറ പുറം രാജ്യത്ത് പോയിട്ട് ജോലി ചെയ്യുമ്പോൾ നമ്മൾക്കൊരു സോഷ്യൽ സെക്യൂരിറ്റി നമുക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഇതിനെ പറ്റിയിട്ടുള്ള റെസ്പോൺസ് എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ പറയാം. ഈ നടക്കുന്നത് ശരിയാണോ? ഇത് കാരണം നമ്മൾ വേറെ പുറം രാജ്യത്ത് നമ്മൾ പോകണോ, ജോലി അന്വേഷിച്ച് പോകണോ, അതോ you know നമ്മളുടെ സിറ്റിസൺഷിപ്പ് മാറ്റണോ? അത് ഇതൊക്കെ ഞാനെന്തായാലും എൻ്റെ സിറ്റിസൺഷിപ്പ് ഒരിക്കലും ഞാൻ കൊടുക്കൂല. I am proud to be an Indian. ഞാൻ ഒരിക്കലും എൻ്റെ സിറ്റിസൺഷിപ്പ് ഞാൻ വേറൊരു രാജ്യത്തിന് വേണ്ടി കൊടുക്കൂല. എന്തായാലും ശരി, എന്നെ പുറത്താക്കിയാലും ഞാൻ എൻ്റെ എൻ്റെ രാജ്യത്തെ ഞാൻ മരിക്കുള്ളൂ. <laughs> മനസ്സിലായില്ലേ? So I cannot do that. നമ്മൾ പുറത്ത് വന്ന് ഞാനിവിടെ സത്യം പറഞ്ഞാൽ ഞാനിവിടെ തന്നെ ജോലി ചെയ്യാൻ കാരണം തന്നെ നമ്മുടെ പാരൻസ് കാരണമുള്ള ഇതാണ്. നമുക്ക് ആ സമയത്ത് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലായിരുന്നു, കാരണം നമ്മൾ ആ റെസ്പെക്റ്റ് കൊടുത്തു. പക്ഷേ പോണത് നമ്മുടെ ഫ്യൂച്ചറാണ്. ഇപ്പം എൻ്റെ മോനായാലും ശരി, ഞാൻ that's his choice, whatever he wants to do. പക്ഷേ ഡെഫിനറ്റ്ലി നമ്മൾ നമ്മളുടെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളുടെ രാജ്യമാണ്, നമ്മളെ ആക്സെപ്റ്റ് ചെയ്യുക. വേറൊരു രാജ്യം നമ്മളെ നമ്മളുടെ രാജ്യം ആക്സെപ്റ്റ് ചെയ്യണ മാതിരി ചെയ്യൂല. ഇന്നലെ എൻ്റെ യൂട്യൂബ് ചാനലിലെ മോണിറ്റൈസേഷൻ പിന്നെ യൂട്യൂബ് പാർട്ട്ണർ പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ ഞാൻ അയച്ചു. അവർ മെയിൽ ചെയ്തിരുന്നു, So guys, thank you so much നമ്മൾക്ക് ഇത്രയും സ്നേഹം തന്നതിന് ഈ ചാനൽ കൂടെ. ഇപ്പോൾ വ്യൂസൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞു തുടങ്ങി. എൻ്റെ ലീവിങ് ദുബായ് മാത്രമേ ഉണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമില്ല. പക്ഷേ എനിക്കറിയാം ഇപ്പോഴും കുറേ ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. പിന്നെ you know returning subscribers കൂടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് thank you so much. അപ്പോൾ നമ്മളുടെ ഇനി മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ നാട്ടിലെ അഡ്രസ്സാണ് കൊടുത്തത്. കാരണം ഇവിടെ നിന്ന് ഇനി എന്തായാലും പോകാനുള്ള പരിപാടിയായതുകൊണ്ട് ഞാൻ നാട്ടിലെ അഡ്രസ്സാണ് കൊടുത്തത് ഞാൻ ഗൂഗിളിന്. അപ്പോൾ അവരൊരു കോഡ് അയക്കും. ആ കോഡ് കിട്ടിക്കഴിഞ്ഞാൽ ആ കോഡ് എനിക്ക് അത് മെയിലിൽ കൂടിയാണ് വരാത്, പോസ്റ്റ് ബോക്സിൽ കൂടെ വരും. ആ കോഡ് എനിക്ക് ഗൂഗിൾ ആഡ്സെൻസിൽ ഇടണം. അതിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മന്ത്ലി ആ പേയ്മെൻറ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ എൻ്റെ വേറെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എൻ്റെ ഡി ജെ ചാനൽ മുപ്പതിനായിരം സബ്സ്ക്രൈബറുള്ള ചാനൽ, അതിൻ്റെ ആഡ്സെൻസ് മാറ്റിയിട്ട് പിന്നെയും അപ്ലൈ ചെയ്യേണ്ടി വരും. അത് വേറൊരു പ്രശ്നം അത്. അപ്പോൾ ഈ ചാനലിന് ഇപ്പോൾ ഓൾറെഡി ഒരെണ്ണം മോണിറ്റൈസ് ചെയ്ത്, ബാക്കി ആ ചാനലിന് ഇനി ആകെ സ്വാഹയാവുന്ന തോന്നുന്നത്. കാരണം അത് പിന്നെ ഇനി അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ അതെൻ്റെ ട്യൂട്ടോറിയൽ ചാനലാണ്. അപ്പോൾ അധികം ഞാനിഞ്ഞു ഒന്നും ചെയ്യാൻ പോണില്ല അതിൽ. ഇതിൽ കൂടെയാണ് കൂടുതലും ഞാനിഞ്ഞു എൻ്റെ വീഡിയോസും വ്ളോഗ്സും ഞാൻ ചെയ്യാൻ പോണത്. അത് പ്ലാൻ ചെയ്യണം, എന്താ ചെയ്യേണ്ടതെന്ന് പ്ലാൻ ചെയ്യണം ഇനി, അതനുസരിച്ച് നോക്കാം നമുക്ക്. അപ്പോൾ ഗൈസ്, ഈ പ്രവാസി Indian legal service society P I L S S, അപ്പോൾ ഇതിൻ്റെ മീറ്റിങ്ങിൽ നിങ്ങൾ പോവുക. എം എസ് എസ് എന്ന് വെച്ചാൽ മോഡൽ സർവീസ് സൊസൈറ്റി ഒക്കെ ആയി സഹകരിച്ചിട്ട് നടത്തുന്ന പൊതുമാപ്പ് ബോധവത്കരണ ക്യാമ്പും ഹെൽപ്പ് ഡെസ്കും സെപ്റ്റംബർ എട്ടാം തീയതി ഞായറാഴ്ച അൽ നഹദ എം എസ് എസ് ഹാളിൽ വെച്ച് നടത്തുന്നു. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഇപ്പോഴും ഉണ്ടെന്ന് വെച്ചാൽ പ്ലീസ് ഈ ക്യാമ്പിലേക്ക് പോവുക, അവർ ഹെൽപ്പ് ചെയ്യണമായിരിക്കും. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഇതിൻ്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഉണ്ട്. അപ്പോൾ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ തന്നിരിക്കുന്നത് അത് ഞാൻ നിങ്ങൾക്ക് അടിയിലിട്ട് തരാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഇതിൽ കൂടെ അവൈൽ ചെയ്യണമെന്ന് വെച്ചാൽ പ്ലീസ് പോയി ഹെൽപ്പ് നോക്കുക. അത്രയും ചെയ്യാനുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ആംനസ്റ്റിന്ന് ഞാൻ ഇവിടുന്ന് പോണ വരെ നമ്മളിതിനെ പറ്റിയിട്ട് ഫുള്ള് സ്റ്റഡിയും റിസർച്ചും ചെയ്തുകൊണ്ടിരിക്കും. നമ്മളുടെ ആൾക്കാരെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഈ പെട്ടിരിക്കുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് അവരെ ക്ലിയർ ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. എനിക്കിപ്പോഴും ഈ കേസിൽ പെട്ട് കിടക്കുന്ന ആൾക്കാരില്ലേ, ഫൈനാൻഷ്യൽ കേസസ് ബേസിക്കലി ബാങ്കിൻ്റെയും പിന്നെ റെൻ്റൽ ഡിസ്പ്യൂട്ടിൻ്റെയും ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഭായ്. ഞാൻ പറഞ്ഞില്ല, ഞാൻ എമിഗ്രേഷനിൽ ചെന്നപ്പോൾ ഞാൻ കണ്ടവർ കൂടുതലും ഈ ഫൈനാൻഷ്യൽ കേസിൽ പെട്ട ആൾക്കാരാണ്. അത് കഴിഞ്ഞിട്ട് അവർക്ക് അവരുടെ വിസ ഒക്കെ കഴിഞ്ഞ ആൾക്കാരാണ് എൻ്റെ മാതിരി. നമ്മളുടെ എമൗണ്ട് പിന്നെയും ചെറുതാ, പക്ഷേ ചിലവരൊക്കെ ഉണ്ട് ഒരു മില്യൺ, രണ്ട് മില്യൺ, നാല് മില്യൺ വരെ നഷ്ടപ്പെട്ട് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് ഇവിടുന്ന് പോകാൻ പറ്റാത്ത ആൾക്കാർ. അവരെ പറ്റി ആലോചിക്കുമ്പോഴാണ് എനിക്ക് കൂടുതലും പാവം തോന്നുന്നത്.
അവർക്ക് എങ്ങനെയാണ് രക്ഷപ്പെടാ ദൈവത്തിനറിയാം. വേറൊരു രസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്കൂള് തുടങ്ങിയിട്ടുണ്ട്. അതുമാതിരി തന്നെ കുറേ ആൾക്കാർ വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു വന്നു, ഉള്ള പൈസ കഴിഞ്ഞു. വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേനും ഓഫ് കോഴ്സ് നമ്മളറിയണത് നമ്മൾക്കൊക്കെ നമ്മൾ ഒരു മാസം രണ്ട് മാസം വെക്കേഷൻ പോകും കുട്ടികളുടെ ഒപ്പം, നാട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോഴത്തേനും പൈസ ഉണ്ടാവില്ല. ആ രണ്ട് മാസം റെൻറ്റും കൊടുക്കണം ഇവിടെ. അവർ രണ്ട് മാസത്തെ റെൻറ്റ് വെറുതെ വീടിൻ്റെ റെൻറ്റൊന്നും വിട്ടു തരില്ല. ആ രണ്ട് മാസത്തെ റെൻറ്റും നമ്മൾ കൊടുക്കണം. അതന്നെ ഒരു പത്ത് ആറായിരം ഏഴായിരം ദിർഹമായി. മനസ്സിലായില്ലേ? എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. അവിടെ തിരിച്ചു വരുമ്പോഴത്തേനും സ്കൂളിൻ്റെ ഫീസ് കൊടുക്കാൻ പൈസ ഇല്ല. സ്കൂളിൻ്റെ ഫീസ് കൂട്ടി, ബുക്കിൻ്റെ പൈസ കൂട്ടി, ഇപ്പോൾ റെൻറ്റും കൂട്ടി. റെൻറ്റ് ഇപ്പോൾ തേർട്ടി എയ്റ്റ് പെർസെൻറ്റ് വരെ കൂട്ടിയിട്ടുണ്ട് ഇവരിവിടെ. പിന്നെ വേറൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സാലിക്കിൻ്റെ പ്രൈസിങ് ഡൈനാമിക് പ്രൈസിങ് ആക്കാൻ പോണ്. എന്നുവെച്ചാൽ നാല് ഉറുപ്പ്യ ഉള്ളത് ചിലപ്പോൾ പതിനാറ് ഉറുപ്പ്യയാവും ചില ചില സമയങ്ങളിൽ. അപ്പോൾ രാവിലത്തെ ഇത്രയും തിരക്കുള്ള സമയം എന്ന് വെച്ചാൽ അവരത് പതിനാറ് റുപ്യ ആക്കും. പിന്നെ തിരക്കില്ലാത്ത സമയത്ത് അവർ എട്ട് റുപ്യ ആക്കും, ചിലപ്പോൾ നാല് റുപ്യ ആക്കും. അതാണ് ഈ ഡൈനാമിക് പ്രൈസിങ്. ഈ ഡൈനാമിക് പ്രൈസ് എന്ന് പറഞ്ഞാൽ ലണ്ടനിൽ ഇവിടെയൊക്കെ നടക്കണ്ടെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ബാക്കി രാജ്യത്ത് നടക്കണമെന്ന് വെച്ചാൽ ഇവിടെ നടത്താനുള്ള പരിപാടിയിലാണ് അവർ നോക്കണത്. എന്നിട്ടും ട്രാഫിക് കുറയണില്ല. മനസ്സിലായില്ലേ? സാലിക്ക് തുടങ്ങിയത് ട്രാഫിക് കുറയാൻ വേണ്ടിയിട്ടുണ്ട്. പക്ഷേ ഞാനെപ്പോഴും സാലിക്ക് ഉപയോഗിച്ചിട്ട് പോയിട്ട് ട്രാഫിക്കിലേ പെട്ടിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള വിശേഷങ്ങൾ എന്തെങ്കിലും പറയണമെന്ന് വെച്ചാൽ പ്ലീസ് കമൻറ്റ് ബോക്സിൽ പറയുക. ദുബായ് ഇപ്പോൾ പണ്ടത്തെ ദുബായ് ആണോ അതോ it's getting more and more expensive? ഇതിനെ പറ്റിയിട്ട് കഴിഞ്ഞ ശനിയാഴ്ച ഇവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞാൻ പോയിരുന്നു. ഇതിനെ പറ്റിയിട്ട് ഭയങ്കര വലിയൊരു ഡിബേറ്റ് നടന്നു. പക്ഷേ അവർ പറഞ്ഞ വെച്ചാൽ അപ്പോൾ he settled, അവൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സെറ്റിൽഡൊക്കെയാണ്. ഇവൻ ഇവനും ഇവൻ അത്രയും സെറ്റിൽഡൊന്നുമല്ല, എന്നാലും ഇയാൾ നമ്മളായിട്ട് ഡിബേറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ബാ ഇത് this is too much. എന്ന് വെച്ചാൽ ഡൈനാമിക് പ്രൈസിംഗ് ഒക്കെ പറഞ്ഞാൽ നമ്മൾക്ക് ഇനി ഒന്നാമത് മുപ്പത്തെട്ട് ശതമാനം ശതമാനം ഇത്രയും റെൻറ്റ് കൂട്ടിക്കഴിഞ്ഞു സാലിക്കും അതും ഇതൊക്കെ ഇത് it's going to be horrible. എന്നാൽ അവൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവനക്ക് യാതൊരു പ്രശ്നമില്ല, ദുബായിൽ പൈസ ഉള്ളവർ മാത്രം ജീവിച്ചാൽ മതി, ബാക്കിയുള്ളവർ പോയിക്കോളാനാണ് അവൻ പറയുന്നത്. അപ്പോൾ അവൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, അവൻ താമസിക്കും. അപ്പോൾ ആ ചിന്താഗതി കണ്ടില്ലേ നിങ്ങൾ? ഇങ്ങനത്തെ ചിന്താഗതിയുള്ള ആൾക്കാരും ഉണ്ട്. അപ്പം ഞാൻ അതിനെ മുള്ളിയാൻ നിഷേധിച്ചു. ഞാൻ പറഞ്ഞു നിൻ്റെ കയ്യിൽ പൈസ ഉള്ളുണ്ട്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു നിൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നീ പോയിക്കോ, ദുബായ് നിൽക്കാൻ പറയണില്ലല്ലോ. ശരിയാണ്, ദുബായ് നിൽക്കാൻ പറയണില്ല. പക്ഷേ ഓരോരുത്തരുടെ ചിന്താഗതി മാറുന്നത് കണ്ടില്ലേ? എന്നാൽ പണ്ട് രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ആളുടെ കയ്യിൽ ഒരു നയാ പൈസ ഉണ്ടായിരുന്നില്ല. ഇന്ന് ആൾ ഇത്രയും പൈസ ഉണ്ടാക്കി. ഇന്നത്തെ ആ ചിന്താഗതി ആളുടെ ചേഞ്ചായി. എനിവേയ്സ്, പലവരുണ്ട് പല ചിന്താഗതി. അതാ അന്നും പറഞ്ഞത് five fingers are not same. അപ്പോൾ അഞ്ചാൾക്കാരെന്ന് പറഞ്ഞാൽ അഞ്ചാൾക്കാരുടെ ഡിഫറെൻറ്റ് ചിന്താഗതിയാണ്. പക്ഷേ the world is getting really really expensive. വീണ്ടും ഇന്ത്യയിലും സെയിം തന്നെ പ്രശ്നങ്ങൾ, ടാക്സും മറ്റതും. ഇപ്പോൾ നമ്മുടെ ലീല സീതാരാമൻ മെഡിക്കലിന് വരെ ടാക്സ് ഇട്ട് തുടങ്ങി. എന്തൊക്കെ പരിപാടി അവർ കാട്ടിക്കൂട്ടണ് അല്ലേ?
നമ്മൾ ഡെയിലി അറ്റ്ലീസ്റ്റ് വാക്കിംഗ് ഇങ്ങനെ ചെയ്യുക. ബെസ്റ്റ് എക്സസൈസാണ് നമ്മളുടെ ജീവിതത്തിൽ വാക്കിംഗ്. കുറവർക്ക് അറിഞ്ഞൂടത്, ജോഗിങ്ങും അല്ല, വാക്കിംഗാണ് ഏറ്റവും ബെസ്റ്റ് എക്സസൈസ്. അപ്പോൾ അതെങ്കിലും ചെയ്യാം. നിങ്ങളാരെങ്കിലും സ്ട്രെസ് ആയിട്ടിരിക്കുന്ന ആൾക്കാരെന്ന് വെച്ചാൽ ഡെയിലി രാവിലെ എണീക്കുക, ഒരു നാലോ അഞ്ചോ കിലോമീറ്റർ ആദ്യം ചെറിയതായിട്ട് തുടങ്ങാം. ഞാനങ്ങനെ തുടങ്ങിയത് രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ തുടങ്ങിയിട്ട് ഇപ്പോൾ അഞ്ച് കിലോമീറ്ററെങ്കിലും ഞാൻ ഡെയിലി എടുക്കാറുണ്ട്. ഇപ്പോൾ നാല് കിലോമീറ്റർ ആയി എൻ്റെത്. ഇപ്പോൾ ഇനിയൊരു കിലോമീറ്റർ കൂടി ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളോട് സംസാരിക്കാം. ഓക്കെ, വാക്കിംഗ് ഉണ്ടല്ലോ, നല്ലൊരു സ്ട്രെസ് റിലീവറാണ് സത്യം ഞാൻ പറയണേ. രാവിലെ അങ്ങോട്ട് വാക്ക് ചെയ്ത് ഒരു മൂന്ന് നാല് അഞ്ച് കിലോമീറ്റർ വാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ ചെന്ന് കുറച്ച് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞിട്ട് നല്ലൊരു ചായ അടിക്കുക. ആ ഫുൾ ദിവസം ഉണ്ടോ നമ്മുടെ മൈൻഡ് ഫ്രഷ് ആയിരിക്കും. ഇന്ന് മൺഡേ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടോ, അപ്പോൾ ഇന്ന് ഇനി എനിക്ക് ചെന്നിട്ട് ട്രേഡിങ് ചെയ്യണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയും മാത്രം. നമ്മുടെ എക്സസൈസിന് സമയവും കഴിഞ്ഞു. നമ്മുടെ വ്ളോഗിങ് രാവിലെ നടക്കാറുള്ളൂ. ഇന്ന് ഞാൻ വിചാരിക്കണമെന്ന് പറഞ്ഞാൽ ഒന്ന് ചെന്ന് ടൈപ്പിംഗ് സെൻറ്ററോ അല്ലെങ്കിൽ ആമീർ സെൻറ്ററിലൊന്ന് ചെന്ന് വെറുതെ നോക്കാം എന്താ സംഭവിക്കണത്. അതും കൂടി ഒന്ന് നമ്മൾ വ്ളോഗിൽ കൂടെ എടുത്തു കഴിഞ്ഞാൽ, ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലവരെ ഹെൽപ്പ് ചെയ്യണമായിരിക്കും. അപ്പോൾ നോക്കട്ടെ, ഞാനിപ്പോഴും കൺഫേം ചെയ്യണില്ല, കാരണം ഒന്നാമത്തെ എൻ്റെ കയ്യിൽ വണ്ടിയില്ല, പൈസയില്ല ട്രാവലിങ്ങിന്. അപ്പോൾ എങ്ങനെയും അറേഞ്ച് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന വെച്ചാൽ ഇവിടെ അടുത്തുള്ള അമീർ സെൻറ്ററിൽ എവിടെയെങ്കിലും വെച്ചാൽ ഞാൻ പോയിട്ട് ഡീറ്റെയിൽസ് എടുക്കാൻ നോക്കാം. പിന്നെ നാളത്തെ വ്ളോഗിൽ ഞാനതിടാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, കാരണം കമൻറ്റിൽ കൂടെയാണ് നമ്മൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്, കാരണം നമ്മൾ കണക്ട് ചെയ്യാൻ പറ്റും കമൻറ്റിൽ കൂടെ. കുറേ ആൾക്കാരെ ഞാൻ ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സന്തോഷം അത്. ബേസിക്കലി നമ്മളിങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളായിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴും നമ്മളുടെ പ്രശ്നങ്ങൾ നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെ, നെക്സ്റ്റ് ലെവലാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തേക്ക് ഇത്രയും മാത്രം. കാണാം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം. ബൈ.
लागे नहीं कहीं और, लागे नहीं कहीं और, लागे नहीं कहीं और। ओ।